Mangalapuram ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതിനോട് കോൺഗ്രസ് നേതൃത്വത്തിന് താൽപ്പര്യമില്ലെന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച ശ്രീചന്ദ്. മംഗലപുരം ഗ്രാമപഞ്ചായത്തിലെ മുരുക്കുമ്പുഴ 14-ാം വാർഡിലാണ് ശ്രീചന്ദ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചത്. 22 വാർഡുകളുള്ള മംഗലപുരം ഗ്രാമപഞ്ചായത്തിൽ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള കക്ഷിനില മൂന്ന് മുന്നണികൾക്കും തുല്യമാണ്. LDFും കോൺഗ്രസും BJPയും 7 വീതം വാർഡുകളിൽ വിജയിച്ചു. ഒരു വാർഡിൽ സ്വതന്ത്രനായി മത്സരിച്ച ശ്രീചന്ദും വിജയിച്ചു. മൂന്ന് മുന്നണികളിൽ ആർക്കെങ്കിലും ഭരണം നേടണമെങ്കിൽ സ്വതന്ത്രന്റെ സഹായം വേണം. കോൺഗ്രസ് അനുഭാവിയും കഴിഞ്ഞ തവണ വാർഡ് മെമ്പറും യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം വൈസ് പ്രസിഡന്റുമായ ശ്രീചന്ദിന് പഞ്ചായത്തിൽ മാറ്റം വരണമെന്നും കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്നുമാണ് ആഗ്രഹം. എന്നാൽ മറ്റു രണ്ട് മുന്നണികളും പ്രത്യക്ഷമായും പരോക്ഷമായും തന്റെ പിന്തുണയ്ക്കായി സമീപിച്ചെന്നും കോൺഗ്രസ് നേതൃത്വമോ ഭാരവാഹികളോ ഇതുവരെയും ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ലെന്നുമാണ് ശ്രീചന്ദ് പറയുന്നത്. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അധികാരം കൈവെള്ളയിലെത്തി നിൽക്കുമ്പോഴും കോൺഗ്രസ് നേതൃത്വം മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഈ നടപടി ചില വ്യക്തി താൽപര്യങ്ങൾ കൊണ്ട് മാത്രമാണെന്ന് ശ്രീചന്ദ് പറയുന്നു. പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി KPCCക്കും DCCക്കും കത്ത് നൽകിയെങ്കിലും ഇതുവരെയും ഒരു പ്രതികരണവും ഉണ്ടായില്ലെന്നും ഇനിയും നേതൃത്വത്തിന് താൽപര്യമില്ലാത്ത പക്ഷം ഒരു കോൺഗ്രസ് അനുഭാവിയായ തനിക്ക് പഞ്ചായത്തിൽ അധികാരമുറപ്പിക്കാൻ മറ്റു വഴികൾ തേടേണ്ടി വരുമെന്നും ശ്രീചന്ദ് തുറന്നടിച്ചു.
എൻ്റെ പേര് ശ്രീചന്ദാണ്. ഞാനിവിടെ മംഗലപുരം ഗ്രാമപഞ്ചായത്തിലെ മുരുക്കുമ്പുഴ 14-ാം വാർഡിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ച ആളാണ്. ഞാൻ നിലവിൽ മംഗലപുരം ഗ്രാമപഞ്ചായത്തിലെ കോഴിമട വാർഡിലെ മെമ്പറായിരുന്നു. ഇപ്പോൾ നിലവിൽ നമ്മുടെ പഞ്ചായത്തിൽ ഈ മൂന്ന് മുന്നണികളും 7 സീറ്റ് വീതം നേടി നിൽക്കുകയാണ്. മൊത്തം 22 സീറ്റാണ്. അതിൽ BJPക്ക് 7 സീറ്റ്, UDFന് 7 സീറ്റ്, LDFന് 7 സീറ്റ്, അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ ഒരു സ്വതന്ത്രനായിട്ട് വരുന്നത് ഞാനാണ്. ഇപ്പോൾ എല്ലാ മുന്നണികൾക്കും ഇവിടെ ഭരണസമിതി രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വതന്ത്ര നിലയിൽ നമ്മുടെ ഒരു പിന്തുണ എല്ലാവരും തേടിയിട്ടുണ്ട്. പക്ഷേ ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. ഞാൻ UDFന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളാണ്. ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം വൈസ് പ്രസിഡന്റ് കൂടിയാണ്. എന്റെ താല്പര്യം എന്റെ UDF മുന്നണിയുമായിട്ട് ബന്ധപ്പെട്ട് നിന്ന് ഭരണസമിതി രൂപീകരിക്കണമെന്നാണ് എന്റെ താല്പര്യം. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നുകൊണ്ട് UDFൽ ഇവിടെ ഒരു ഭരണസമിതി ഉണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ മുന്നണിയിൽ നിന്ന് ഇതുവരെ പ്രാദേശികമായിട്ടുള്ള നേതാക്കൾ ആരും തന്നെ നമ്മളെ സമീപിച്ചിട്ടില്ല. 15 വർഷമായിട്ട് LDF ഭരണത്തിലാണ് ഈ പഞ്ചായത്ത് മുമ്പോട്ട് പോകുന്നത്. ഇക്കുറി UDF ഭരണത്തിൽ വരണമെന്നാണ് എന്റെ ആത്മാർത്ഥമായിട്ടുള്ള ഒരാഗ്രഹം. പ്രാദേശികമായി ചിലരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പഞ്ചായത്ത് ഭരണം മറ്റ് മുന്നണികൾക്ക് തീരെഴുതി കൊടുക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. അത് തീർത്തും ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. UDFന്റെ കൂടെ നിന്ന് ആ രീതിയിൽ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റു വഴികൾ ചിലപ്പോൾ ആലോചിക്കേണ്ടി വരും.